ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാധികയുടെ അമ്മ നിൽക്കുന്ന സമയത്ത് കാവ്യയും കൃഷ്ണയും ഒക്കെ മുത്തും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കാവ്യയുടെ അമ്മേനെ രാധികയുടെ അമ്മേനെ കാണുമ്പോഴേക്കും കാവ്യ വേഗം പോവാണ്. ഇത് സരസ്വതി അമ്മയല്ലേ? അമ്മ വന്നിട്ട് കുറേ നേരമായോ? ഉം ആയി, ഞാൻ പോകുക. അമ്മ എന്താ അമ്മേ അങ്ങനെ പോകുന്നത്? ഞാൻ കൊണ്ടേ ആക്കാം എന്ന്. അമ്മ ഡോക്ടറിന്റെ ക്ലിനിക്കിലേക്കല്ലേ പോകണ്ടേ, ഞാൻ കാറിൽ കൊണ്ടാക്കാമേ. വേണ്ട, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് രാധികയുടെ അമ്മ വിഷമിച്ച് പോകുവാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും കാവ്യ കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, ആ അമ്മക്ക് എന്തൊക്കെയോ പറയാനുള്ള പോലെ ഉണ്ടല്ലോ കൃഷ്ണ, എന്തൊക്കെയോ ഒരു നിഗൂഢത ഉള്ള പോലെ തോന്നുന്നു. ഏ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് കൃഷ്ണ പറയാണ്. ഇല്ല ഇല്ല കൃഷ്ണ, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, അതെ ആ അമ്മ ആ മുത്തശ്ശിയുടെ വന്ന അമ്മൂമ്മ ഇവിടെ വന്ന സമയത്ത് മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നേന്ന് അറിയാവോ, എന്താ പറഞ്ഞത് എന്ന് മണിക്കുട്ടിയെടുത്ത് കാവ്യ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ മരിച്ചു പോയെന്നും ഞാനൊരു അനാഥയാണെന്നും എൻ്റെ അമ്മേനെ അപ്പഴേ അതൊക്കെ കേട്ടപ്പോൾ ആ അമ്മൂമ്മക്ക് ഭയങ്കര വിഷമമായി. ആ എൻ്റെ അമ്മേനെ അടക്കം ചെയ്ത സ്ഥലം കാണിച്ചു തരാമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കാണിച്ചു. ഇവിടെ വന്ന് കാണിച്ചപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുമായിരുന്നു ആ അമ്മുമ്മ എന്ന് പറയുകയാണ്. ആ സമയത്ത് കാവ്യ കൃഷ്ണടുത്ത് പറയണ്ടേ, കണ്ടില്ലേ കൃഷ്ണ, എന്തൊക്കെയോ അവർക്ക് അറിയാന്നേ, അല്ലാന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വരില്ലല്ലോ എന്ന് പറയുകയാണ്. ആ സമയത്ത് മണിക്കുട്ടി പറയണ്ട, അത് മാത്രമല്ല അമ്മേ, എൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടല്ലോ, അമ്മയുടെ ഫോട്ടോ അവരുടെ കയ്യിലുണ്ട്. ഏ രാധികയുടെ ഫോട്ടോയോ എന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മേ എന്ന് മണിക്കുട്ടി പറയാണ്. രാധികയുടെ ഫോട്ടോ എങ്ങനെ അവരുടെ കയ്യിൽ? കൃഷ്ണ കൃഷ്ണ ഇത് കേട്ടില്ലേ? ഉം ഞാൻ കേട്ടു. മക്കളെ നിങ്ങൾ അകത്തേക്ക് പോയിക്കോ എന്ന് പറയുവാട്ടോ കൃഷ്ണ. അങ്ങനെ ആ മക്കള് മക്കളുടെ അകത്തേക്ക് പോയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണ കാവ്യടുത്ത് പറയാണ്, താൻ ഇതിനെക്കുറിച്ച് ആലോചിച്ച് തല പുകയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് നമ്മൾ ഹോസ്പിറ്റലായിരുന്ന സമയത്തുണ്ടല്ലോ മണിക്കുട്ടിയുടെ കയ്യിൽ അവളുടെ അമ്മയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു, രാധികയുടെ ഒരു ചെറിയ ഫോട്ടോ. ആ ഫോട്ടോ കാണാതെയായി. അപ്പൊ അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, എൻ്റെ അമ്മയുടെ ഫോട്ടോ കാണാനില്ലെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നണ ആ ഫോട്ടോ ആ ഇപ്പൊ വന്ന അവരുടെ കയ്യിൽ ഉണ്ടാവുമായിരിക്കും, അതായിരിക്കും മണിക്കുട്ടി അങ്ങനെ പറഞ്ഞത്. ഓ അതാണോ, ഞാൻ വിചാരിച്ചു രാധികയുടെ ഫോട്ടോ അവരുടെ കയ്യിൽ എങ്ങനെ വന്നു എന്നൊക്കെ വിചാരിച്ചു. കൃഷ്ണ പറയണ്ട, താൻ ഈയിടെയായിട്ട് വല്ലാതെ മാറിയിട്ടുണ്ട്. ഏ ഞാനോ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ അതെ, തനിക്കിപ്പോ ഒരു പ്രത്യേക മൈൻഡ്, എല്ലാത്തിലും ഒരു സംശയം. ഏ എനിക്കോ കൃഷ്ണ, ഞാനോ എന്നൊക്കെ കാവ്യ ചോദിക്കുമ്പോൾ അതെ, തനിക്ക് ഇപ്പൊ ഒരു പോലീസ് ബുദ്ധിയാ, പോലീസുകാരനെ പോലെ താനൊരു ക്വസ്റ്റ്യനൊക്കെ ചെയ്യണത്. അതെ, തന്റെ പ്രായമൊന്നും ഒരുപാട് കഴിഞ്ഞിട്ടില്ല, വേണമെങ്കിൽ പോലീസിലേക്കുള്ള ടെസ്റ്റ് ഇനിയും എഴുതാൻ കേട്ടോ. എന്താ അങ്ങനെ വല്ല താല്പര്യമുണ്ടോ തനിക്ക്? അയ്യോ ഇല്ലായേ, ഞാനിവിടെ എൻ്റെ കാവ്യായിട്ട് വീട്ടമ്മയായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെ തന്നെ നിന്നോളാവേ എന്ന് കാവ്യ ചിരിച്ചുകൊണ്ട് കൃഷ്ണ പറയാണ്. കൃഷ്ണ കാവ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് ഇങ്ങനെ പോകുവാ. സരസ്വതി അമ്മേനെ കാണാത്തത് കൊണ്ട് തന്നെ ഡോക്ടർ അവിടെയുള്ള സെക്യൂരിറ്റിനെ നേഴ്സുമാരെല്ലാം ഫയർ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വമല്ലേ? എടോ താനല്ലോടോ ഫ്രണ്ട് ഫ്രണ്ട് ഗേറ്റിൽ നിൽക്കണ, താൻ കണ്ടില്ലേ? സോറി സർ, ഞാൻ കണ്ടില്ല. എന്തുകൊണ്ട് കണ്ടില്ല? ഇത് ആയുർവേദിക് ഹോസ്പിറ്റൽ മാത്രമല്ല, മനഃ മനോരോഗികളുടെ ഒരു സ്ഥലം കൂടിയാണ്. മനോനില തെറ്റിയ രോഗികൾ ഒരുപാട് ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അവർ ചിലപ്പോൾ എപ്പോഴാ എങ്ങനെയാ ഇവിടെ നിന്ന് പോകണമെന്ന് അറിയാൻ പറ്റില്ല. ആ അമ്മക്ക് പ്രായമുള്ളതാണെന്ന് പറയുമ്പോൾ അവിടുത്തെ നേഴ്സ് പറയുന്നുണ്ട്, ഡോക്ടർ ആ അമ്മ അല്ലെങ്കിൽ ഇതുപോലെ ഇറങ്ങി പോകാറുണ്ട്. അതെ, അതുകൊണ്ട് അവിടുത്തെ പ്രത്യേക കെയർ വേണമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എവിടെ പോയി അവരെ അന്വേഷിക്കും എന്നൊക്കെ ഞാൻ ചോദിക്കുവാണ്.
അവരെക്കുറിച്ച് ഒരു അഡ്രസ്സും കാര്യങ്ങളും പോലും ഇല്ല. അവരെവിടെ അവർ ഒരു കേസ് കൊടുക്കാൻ പോലും പറ്റില്ല കാണാതെ ആയെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും? നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തതുകൊണ്ട് എൻ്റെ തലയിലായി ഇപ്പൊ ഇതൊക്കെ. എനിക്ക് ആ അമ്മേനെ കണ്ടു കിട്ടിയേ പറ്റൂ എങ്ങനെയെങ്കിലുമൊക്കെ. ആ അമ്മേനെ ഇവിടെ എനിക്ക് വേണം. ആ അമ്മയുടെ അസുഖം മാറിയിട്ട് ഇവിടുന്ന് വിടാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ അമ്മ എനിക്ക് എൻ്റെ അമ്മേനെ പോലെ എന്നൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ദേഷ്യപ്പെട്ട് ഡോക്ടർ അവിടെ നിന്ന് ഇങ്ങനെ പോകുവാട്ടോ. പിന്നെ കാണിക്കുന്ന കൃഷ്ണനെയാണ്. കൃഷ്ണ ഓരോന്നൊക്കെ അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാട്ടോ. ആ സമയത്ത് കാവ്യയും അതുപോലെ തന്നെ മുത്തും കൂടി വരുന്നുണ്ട്. കാവ്യ പറയുന്നുണ്ട്, എന്നാലും ആ ആ ഒരു സരസ്വതി അമ്മ എന്തിനായിരിക്കും മണിക്കുട്ടിനെ കാണാനും രാധികയുടെ കുഴിമാടത്തിന്റെ അടുത്തേക്ക് മണിക്കുട്ടിനെ കൊണ്ട് പോയതൊക്കെ എന്തിനായിരിക്കും കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയണ്ട, അതന്നെയാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വന്ന സ്ത്രീക്ക് രാധികയായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടാവോ? രാധികയുടെ ആരെങ്കിലും ആയിരിക്കും കൃഷ്ണ ഈ ഈ സരസ്വതി അമ്മ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല കാവ്യ എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ രാധികക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ മണിക്കുട്ടിനെ അവർക്ക് കൊടുത്തയക്കേണ്ടി വരും നമുക്ക്. അയ്യോ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ എന്ന് കാവ്യ പറയുമ്പോൾ അതൊക്കെ തന്നെയാണ് ഞാനും ആലോചിക്കണം. ഇനിയിപ്പോൾ മണിക്കുട്ടിക്ക് അവകാശികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അവൾ പോകും എന്ന് പറയുമ്പോഴേക്കും മുത്ത് പറയുന്നുണ്ടില്ല, അങ്ങനെ ആരും വരില്ല അവൾക്ക് അവകാശിയായിട്ട്, അവൾ ഈ വീട്ടിൽ തന്നെ കാണും, അവൾ അങ്ങനെ ആരും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറയുവാണ്. കാവ്യ പറയുന്നുണ്ട്, എന്നാലും നമ്മൾ എന്ത് ചെയ്യും കൃഷ്ണ? അവർക്ക് ആ അമ്മക്ക് എന്തൊക്കെയൊക്കെയോ അറിയാം, ആ അമ്മക്ക് എന്തൊക്കെയോ ഒരു രഹസ്യ സ്വഭാവം ഉണ്ടെന്ന് ഞാൻ കൃഷ്ണ മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയുമ്പോഴേക്കും മുത്ത് പറയുന്നുണ്ട്, അമ്മേ എനിക്കൊരു സംശയം, ഇതെല്ലാം മുത്തശ്ശിയുടെ നാടകമായിരിക്കോ? മുത്തശ്ശിയുടെ നാടകമോ? അതെ, ആ മുത്തശ്ശിയുടെ ഭരത്മാമിന്റെ സ്വഭാവം അമ്മക്കറിയില്ലേ, മണിക്കുട്ടിനെ ഇവിടെ നിന്ന് എങ്ങനെയൊക്കെ പുറത്താക്കണം, അതിനു വേണ്ടി മുത്തശ്ശി ചെയ്തൊരു സ്ക്രിപ്റ്റ് ആയിരിക്കോ ഈ സരസ്വതി അമ്മയടുത്തും കൂടെ വരാൻ പറഞ്ഞതാക്കാം. ഇനി അങ്ങനെയായിരിക്കും കൃഷ്ണ എന്ന് കാവ്യ ചോദിക്കുമ്പോ ചിലപ്പോ അങ്ങനെയാവാം, നമുക്കൊന്നും അറിയില്ലല്ലോടോ എന്ന് കൃഷ്ണ പറയുവാണ്. അപ്പോഴേക്കും കവി പറയുന്നുണ്ട്, എന്നാലും ഭരത്തില്ലാണ്ട് അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ സ്ക്രിപ്റ്റ് ഒന്നും എഴുതുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുമ്പോ മുത്ത് പറയുന്നുണ്ട്, അത് അമ്മക്ക് മുത്തശ്ശിയുടെ സ്വഭാവം അറിയാത്തണ്ട, മുത്തശ്ശി എന്ത് വേണമെങ്കിലും ചെയ്യും, അത്രക്ക് കുസൃതി അമ്മക്ക് എന്ന് മുത്തശ്ശിക്കെന്ന് പറയുകയാണ് മുത്ത്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, കുസൃതി അല്ല കുബുദ്ധി എന്ന് പറയണം. ആ എന്തോ ആ മുത്തശ്ശിയുടെ കൂടെ കൂടി എനിക്കും ചില വാക്കുകളൊക്കെ വായി വന്നു പോകുമെന്ന് പറയുമ്പോൾ അതേ മുത്തേ, വലിയ വലിയ കാര്യങ്ങളൊന്നും നീ സംസാരിക്കണ്ട, എന്തായാലും നമുക്ക് നോക്കാം എന്ന് കാവ്യ കൃഷ്ണനടുത്ത് പറയുകയാണ്. അതിനുശേഷം കാണിക്കേണ്ടത് അതായത് ആയുർവേദിക് ഹോസ്പിറ്റലിലേക്ക് ഒരു കാറ് വരുവാണ്. അവിടുന്ന് ആ കാറിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ ഈ പേഷ്യന്റ് ഇവിടുത്തെ പേഷ്യന്റ് അല്ലേ, വഴിയിൽ തലകറങ്ങി വീണ് കിടക്കുമായിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ ഏ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വേഗം പോയി നോക്കുമ്പോൾ സരസ്വതി അമ്മയാണ്. ഏ ഇത് സരസ്വതി അമ്മയാണല്ലോ, സിസ്റ്റർ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് സരസ്വതിനെ കൂട്ടിക്കൊണ്ട് പോവാ. Thank you എന്ന് പറഞ്ഞിട്ട് അവരുടെ thank you പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം സരസ്വതി അമ്മയെ കിടത്തുന്നുണ്ട്. സരസ്വതി അമ്മ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അമ്മയടുത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അമ്മയടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ അനുവാദം ഇല്ലാണ്ട് ഇവിടുന്ന് പോകാൻ പാടില്ലെന്ന്, അമ്മയുടെ അസുഖം മാറിയതായിട്ട് അമ്മക്ക് തോന്നിയോ, അതുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. എല്ലാ ഡോക്ടർ പിന്നെ എന്തിനാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് സിസ്റ്റർ, ഈ മരുന്ന് എത്രയും പെട്ടെന്ന് കൊടുക്കൂ, ഈ മരുന്ന് കഴിച്ചു കഴിയുമ്പോഴേക്കും അമ്മ ചെറുതായിട്ടൊന്ന് മയങ്ങും, എന്നാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ ക്ഷീണമൊക്കെ മാറും എന്ന് പറയുമ്പോഴേക്കും രാധികയുടെ അമ്മ പൊട്ടിക്കരയുവാട്ടോ. അമ്മ അമ്മ എന്തിനാ അമ്മ കരയണത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഒന്നുമില്ല ഡോക്ടർ എന്ന് പറയുവാണ്.
അതിനുശേഷം നേഴ്സിനോട് പറയുന്നുണ്ട് ഒരു പ്രത്യേക കെയർ ഇവരുടെ കാര്യത്തിൽ വേണമെന്ന് പറയുമ്പോൾ നേഴ്സ് പറയുന്നുണ്ട് ഇവർക്ക് ബൈ ബൈസ്റ്റാൻഡർ ഇല്ലല്ലോ ഡോക്ടർ, ഇവിടുന്ന് ഒരു നേഴ്സ് നേഴ്സിനെ ഇവരുടെ അടുത്ത് തന്നെ വെക്കാന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണ്ട അത് നല്ലൊരു കാര്യമാണ്, ഒരു നേഴ്സിനെ ഇവരുടെ അടുത്ത് തന്നെ വെക്കണമെന്ന് പറയുക കേട്ടോ. പിന്നീട് സരസ്വതി അമ്മ മഴക്കൊക്കെ എഴുന്നേറ്റതിന് എഴുന്നേറ്റതിന് ശേഷം നേഴ്സുമായിട്ട് പുറത്തിങ്ങനെ നടക്കുന്ന സമയത്ത് നേഴ്സ് പറയണ്ട, എന്നാലും അമ്മ എന്ത് പരിപാടിയാണ് അമ്മയെ കാണിച്ചത്, അമ്മേനെ കാണാതായപ്പോൾ നമ്മളിവിടെ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാവോ, ഡോക്ടർക്ക് എന്ത് വിഷമമായെന്ന് അറിയാവോ എന്ന് പറയുമ്പോൾ സരസ്വതിയമ്മ പറയണ്ട് എനിക്ക് മനസ്സിലായി ഡോക്ടർക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല, എന്നെ അമ്മയെ പോലെ കാണുന്നത്, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്ന് സരസ്വതിയമ്മ പറയുമ്പോഴേക്കും നേഴ്സ് പറയണ്ട ആഹാ അതൊക്കെ അപ്പം അറിയാം, എന്നിട്ടാണല്ലേ ഞങ്ങളൊക്കെ ഇട്ടിട്ട് ഓടിപ്പോയത്, ഇനി അങ്ങനെ ചെയ്യില്ല സോറി എന്ന് പറയുവാട്ടോ സരസ്വതിയമ്മ. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത് നിത ഭ്രാന്ത് പിടിച്ച പോലെ പുറത്തേക്ക് ഇറങ്ങി ഓടുക. എൻ്റെ നിത എൻ്റെ മിന്നുമോൾ എൻ്റെ മിന്നുമോളെന്ന് പുറത്തേക്ക് ഓടുക. അത് കണ്ടുകൊണ്ട് സരസ്വതി അമ്മയും നേഴ്സും അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അമല് വരുന്നുണ്ട്, നിത ഒന്ന് നിൽക്ക് നിതേ, നിതേ മിന്നുമോള് വരും, എപ്പോൾ വരും, എനിക്ക് എൻ്റെ മിന്നുമോളെ എപ്പോൾ കാണണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുക. ആ സമയത്ത് നേഴ്സ് സരസ്വതി അമ്മയടുത്ത് പറയുന്നുണ്ട് അവരുടെ മകള് മരിച്ചുപോയി കുഞ്ഞുനാളിൽ തന്നെ, അവരാണെങ്കിൽ ആ മകള് മരിച്ചത് അംഗീകരിച്ചിട്ടില്ല, എപ്പോഴും മകള് ജീവനോടെ ഉണ്ടെന്ന് അവരുടെ വിചാരം, അതുകൊണ്ട് അവരുടെ മാനസിക നില തെറ്റി എന്ന് പറയുമ്പോൾ സരസ്വതി അമ്മ പറയണ്ട അയ്യോ പാവം എന്നിങ്ങനെ പറയുക കേട്ടോ, ഭയങ്കര കഷ്ടമുണ്ട് ദൈവമേ, എന്തിനാ ദൈവമേ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് സരസ്വതി അമ്മ ദൈവത്തോട് ഇങ്ങനെ ചോദിക്കുവാണ്. ആ സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്, നിതേ നിതയുടെ മോളെ ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞില്ല, എപ്പോൾ ഡോക്ടർ എപ്പോൾ കൊണ്ടുവരും, എനിക്ക് എൻ്റെ മിന്നുമോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ, ഞാൻ പറഞ്ഞില്ല നിതേ എത്രയും പെട്ടെന്ന് ഞാൻ കൊണ്ടുതരുമോ, നിത ഒന്ന് അകത്ത് കയറിയിരിക്കെ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ നിത മിന്നുമോളെ നിധിയുടെ അടുത്തേക്ക് കൊണ്ടുവരാം, നിത ഒന്ന് ശാന്തയായിട്ട് ഒന്ന് അമൽ പറയണ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ നിത പൊട്ടിക്കരയുവാണ്. നിത കരയല്ലേ നിതേ എന്ന് അമൽ പറയുന്നുണ്ട്. അമൽ നിതിനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയിക്കോ, ഞാൻ മിന്നുമോളെ കൊണ്ടുവന്നോളാം എന്നൊക്കെ ഡോക്ടർ പറയുവാട്ടോ. ആ സമയത്ത് സരസ്വതി നമുക്ക് വല്ലാത്ത വിഷമമാവാണ്, ഇവരിങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണ കാണുമ്പോഴേ പാവം എന്നൊക്കെ വിചാരിക്കുവാണ്. തൻ്റെ രാധികേനെയൊക്കെ ഓർമ്മ വരുവാണ്ട് സരസ്വതി അമ്മക്ക്. ആ സമയത്ത് നമ്മുടെ ഡോക്ടർക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഡോക്ടറും ആകെ വിഷമിച്ചിരിക്കുക. പിന്നീട് കാണിക്കണത് നമ്മുടെ ഡോക്ടർ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം അവസാനം കൃഷ്ണനെ ഒന്നും കൂടി വിളിക്കാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കൃഷ്ണനെ വിളിക്കുവാട്ടോ. ഹലോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ സർ എന്ന് പറയുമ്പോൾ ആ പറ ഡോക്ടർ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട് അത് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഒരേ ഒരു പ്രാവശ്യം ഞാൻ പറയണത് ഒന്ന് കൃഷ്ണ സാർ കേൾക്കാവോ? ഉം എന്താ കാര്യം, ഞാൻ പറയാൻ പോണത് എന്താണെന്ന് കൃഷ്ണ സാറിന് അറിയാലോ, അതുകൊണ്ട് ഞാൻ മുഖവുരയൊന്നും ഇടുന്നില്ല, നിതയുടെ അവസ്ഥ വളരെ കണ്ടീഷൻ വളരെ മോശമാണ്, വളരെ മോശം വെച്ചാൽ കൃഷ്ണ വിചാരിക്കുന്നേക്കാളും അപ്പുറമാണ്, ഒരൊറ്റ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം മണിക്കുട്ടിനെ ഒന്ന് അവരെ കാണിക്കാവോ? മിസ്റ്റർ ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നിങ്ങളിപ്പോൾ ഒരു പ്രാവശ്യം കാണിക്കണമെന്ന് പറയും, ഞാൻ എൻ്റെ മോൾ അവിടെ കൊണ്ടുവന്നെന്ന് വിചാരിക്കുക, അത് കഴിഞ്ഞിട്ട് അവിടെ തിരിച്ചു കൊണ്ടുപോയിട്ട് ആ സ്ത്രീ സമ്മതിക്കോ? അഥവാ സമ്മതിച്ചാൽ തന്നെ പിന്നെ അവർക്കത് പിന്നെയും പിന്നെയും മണിക്കുട്ടിനെ കാണണമെന്ന് അവർ പറയത്തല്ലേ ഉള്ളൂ. ഇത് പറയുമ്പോൾ ഡോക്ടർ പറയണ്ട് നിതേന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, ഇന്നൊരു പ്രാവശ്യം കാണിച്ചാൽ മതി, അത് കഴിഞ്ഞിട്ട് അവളെ കൂളാക്കാനുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യം മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് ഒന്ന് വരാവോ എന്ന് ചോദിക്കുവാണ്. ഞാൻ പറഞ്ഞു ഡോക്ടർ വെറുതെ എൻ്റെ സമനില തെറ്റിക്കരുത്, ഡോക്ടറിന്റെ രോഗിയുടെ ചിലപ്പോൾ മണിക്കുട്ടിയെ കണ്ടാൽ സമനില ശരിയാവുമായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് സമനില ചിലപ്പോൾ തെറ്റിന്ന് വരും, അതുകൊണ്ട് പറ്റില്ല എന്ന് പറയുക കേട്ടോ. അതിനുശേഷം കൃഷ്ണ ഫോൺ വെക്കുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് മണിക്കുട്ടി അങ്ങോട്ട് നിൽക്കണം കേട്ടോ. മണിക്കുട്ടി വളരെ ദേഷ്യത്തോടു കൂടി കൃഷ്ണനെ നോക്കുവാണ്. കൃഷ്ണ ഫോൺ വെച്ച് കഴിയുമ്പോഴാണ് മണിക്കുട്ടി അവിടെ നിൽക്കുന്നത് കാണുന്നത്. കൃഷ്ണ മണിക്കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മണിക്കുട്ടി വളരെ ദേഷ്യത്തോടു കൂടി കൃഷ്ണനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടു കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.